തിരികെ വാർത്തകളിലേക്ക്. എറണാകുളം ചോറ്റാനിക്കരയിൽ ഫ്രിഡ്ജിനകത്ത് അസ്ഥികൂടങ്ങൾ. ആൾത്താമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിനകത്താണ് അസ്ഥികൂടം കണ്ടെത്തിയത്. മൂസിന അസു വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. മൂസിന, ഈ ആൾത്താമസമില്ലാത്ത വീട്ടിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തിയത്? വർഷങ്ങളുടെ പഴക്കമുള്ള അസ്ഥികൂടമാണോ? വിവരങ്ങൾ എന്താണ്?
ആ, സ്നേഹ, പ- ഏകദേശം പതിനഞ്ച് വർഷമായി ആൾതാമസമില്ലാത്ത വീട്ടിലാണ് ഉപയോഗശൂന്യമായ ഫ്രിഡ്ജിൽ വിവിധ കവറുകളിലാക്കി അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. തലയോട്ടി അടക്കമുള്ള ആ, ശരീര ആ, അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത് എന്നാണ് പോലീസിന് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, ഇ- ഇത് മനുഷ്യന്റെ തലയോട്ടിയാണ് എന്നുള്ള സംശയത്തിൽ തന്നെയാണ് പോലീസുള്ളത്. എന്താണെങ്കിലും കൂടുതൽ പരിശോധനയ്ക്കായി ഫോറൻസിക് ആ, വിദഗ്ധരുടെ സഹായം വേണം. ആ, അതുകൊണ്ട് തന്നെ ആ- ആ ഒരു ശാസ്ത്രീയ പരിശോധന ഫലം വന്നതിന് ശേഷമായിരിക്കും മനുഷ്യന്റെ അസ്ഥികൂടമാണ് എന്നുള്ളത് പോലീസ് സ്ഥിരീകരിക്കുകയുള്ളൂ. എന്താണെങ്കിലും ചോറ്റാനിക്കര പാലസ് സ്ക്വയറിലുള്ള ഫിലിപ്പ് എന്നയാളുടെ വീട്ടിലാണ് ഇത്തരത്തിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ആ, പോലീസ് പരിശോധനയിൽ ഇത്തരത്തിൽ ആ, ആ, അസ്ഥികൂടങ്ങൾ പ്ലാസ്റ്റിക് കവറുകളിലാക്കി സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ, ഈ വീടും പരിസരത്തും ആ, കുറെ നാളുകളായി ആ, സാമൂഹ്യ വിരുദ്ധരുടെ താവളം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ആ, ജനപ്രതിനിധികൾ ഇടപെട്ട് പോലീസിന് പ- പരാതി നൽകുകയും അങ്ങനെ പോലീസ് എത്തിയതിനു ശേഷം ആ വീട് ഉൾപ്പെടെ ഏഹ്, തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ആ, ഉപയോഗശൂന്യമായ ഫ്രിഡ്ജിനകത്ത് ആ, ഇ- ഇ- പല കവറുകളിലാക്കി അസ്ഥികൂടങ്ങൾ, തലയോട്ടി അടക്കമുള്ള അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും പോലീസ് കേസെടുത്ത് വിപുലമായ രീതിയിൽ തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ, ഇത് ഏതെങ്കിലും രീതിയിൽ.
ശരി.